അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നമ്മളെല്ലാവരും ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലേണ്ട ദിവസമാണ്. എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ് ഒരുപാട് സ്വലാത്ത് ചൊല്ലണം. നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച രാവ്. അതുകൊണ്ട് സ്വലാത്തായാലും ദിക്റുകളായാലും അതുപോലെ ഖുർആൻ പാരായണം ചെയ്യലും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പ്രത്യേകമായിട്ട് ചൊല്ലേണ്ട ഒരു ദിവസവും കൂടിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് ഇന്ന് വെള്ളിയാഴ്ച രാവ്. അപ്പോൾ വെള്ളിയാഴ്ച രാവിൽ ചൊല്ലേണ്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങളെ മനസ്സിലുള്ള എന്തൊരു ആഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടി ഈ ഒരു ഇസ്മ വെറും നൂറ്റി ഇരുപത്തി ഒൻപത് തവണയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. വെള്ളിയാഴ്ച രാവ് നിങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലിയാൽ മതി. അപ്പം ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ നൂറ്റി ഇരുപത്തി ഒൻപത് എണ്ണം ഇത് ചൊല്ലി തീർക്കുക. യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ഇസ്മാണ് ചൊല്ലേണ്ടത്. യാ ലത്തീഫു യാ ലത്തീഫു യാ ലത്തീഫു എന്നിങ്ങനെ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. അത് ചൊല്ലുമ്പോൾ തനിച്ചിരുന്ന് ചൊല്ലുക. അങ്ങനെ പറഞ്ഞാൽ ആരുമില്ലാത്ത ഒരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ഇരുന്ന് ചൊല്ലാൻ നോക്കുക. ചെറിയ കുഞ്ഞു ഇസ്മല്ലേ, പെട്ടെന്ന് നമുക്കിത് ചൊല്ലിത്തീർക്കാൻ പറ്റും. അപ്പം നിങ്ങളെ മനസ്സിലുള്ള ഒരാഗ്രഹം നിങ്ങൾ മനസ്സിൽ വെക്കുക. അത്യാ നിങ്ങൾക്ക് ഒരു ഹലാലായിട്ടുള്ള ഒരാവശ്യം നിങ്ങളെ മനസ്സിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു ഇസ്മ ചൊല്ലാൻ തുടങ്ങുക. യാ ലത്തീഫു യാ ലത്തീഫു യാ ലത്തീഫു എന്നിങ്ങനെ ചൊല്ലുക. അങ്ങനെ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ നിങ്ങൾ ചൊല്ലി തീർത്തതിൻ്റെ ശേഷം നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങൾ ചൊല്ലുന്ന ഒരു സ്വലാത്തും കൂടി ഒരു നൂറെണ്ണമോ എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു എണ്ണം നിങ്ങൾ ചൊല്ലിത്തീർക്കുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങളെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്, നമ്മൾക്ക് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന ഒരു ദിവസവും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ സാധാ പോലെ ചെല്ലുന്ന സ്വലാത്തുകളും അതുപോലെ ഖുർആനോത്ത്, നേരത്തെ ഞാൻ പറഞ്ഞ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതൽ, അങ്ങനെ നമ്മളെ നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് യാസീൻ ഓതുന്നൊക്കെ ദിവസമാണ് വെള്ളിയാഴ്ച രാവ് നമ്മളെല്ലാവരും അല്ലേ. അതൊന്നും നിങ്ങൾ നിർത്തിവെക്കരുത്. അതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഇനിയിപ്പോൾ നിങ്ങൾ ഇശാ നമസ്കാരത്തിൻ്റെ ശേഷമാണ് ചൊല്ലാനിരിക്കുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാവുന്നതാണ്, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. തനിച്ചിരുന്ന് ചൊല്ലാൻ നോക്കുക, വേറെ ഒരാളോടും സംസാരിക്കാതെ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് നൂറ്റി ഇരുപത്തി ഒൻപത് യാ ലത്തീഫു യാ ലത്തീഫു എന്നിങ്ങനെ ചൊല്ലിത്തീർക്കുക. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, നിങ്ങളെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നല്ല ഇഖ്ലാസോട് കൂടി ചൊല്ലിയതിൻ്റെ ശേഷം നൂറ്റി ഇരുപത്തി ഒൻപത് തവണ ചൊല്ലി തീർത്തതിൻ്റെ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു നൂറ് സ്വലാത്ത് ചൊല്ലുക. നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ചൊല്ലാം, അല്ലെങ്കിൽ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്നോ, അല്ല എങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്താണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാം. നാരിത്ത് സ്വലാത്താണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാം. സ്വലാത്തുൽ ഫാത്തിഹാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയൊക്കെ ചൊല്ലാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചും സമയത്തിനനുസരിച്ചും നിങ്ങൾ ചൊല്ലിത്തീർക്കുക. അപ്പോൾ ഇതത് ഈ സ്വലാത്തും ചൊല്ലി തീർത്തതിൻ്റെ ശേഷം നിങ്ങൾ എന്ത് കാര്യം മനസ്സിൽ വെച്ചാണ് ഈ ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ഈ ഒരു ഇസ്മ ചൊല്ലിയത്, ആ ഒരു കാര്യം അള്ളാഹുവിനോട് താഴ്മയോട് കൂടിയിട്ട്, അള്ളാഹുവെ ഞാൻ ഈ ഒരു ഇസ്മ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ ചൊല്ലി തീർത്തിട്ടുണ്ട്, എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന പ്രയാസം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ആ കാര്യം പെട്ടെന്ന് ഹൈറിലാക്കി തരണേ, റാഹത്തിലാക്കി തരണേ, എൻ്റെ മനസ്സിലുള്ള എൻ്റെ പ്രയാസം നീ തീർത്ത് തരണേ, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം നീ നിറവേറ്റി തരണേ, ഒരുപാട് കടത്തിലാണ് റബ്ബേ ഞങ്ങളുള്ളത്, ഞങ്ങളെ കടം വീട്ടാനുള്ളൊരു വഴി നീ എളുപ്പമാക്കി തരണേ, ഹൈറായ രീതിയിലുള്ള മാർഗം ഞങ്ങൾക്ക് നീ തെളിയിച്ചു തരണേ അല്ല, സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്, ആ ഒരു പ്രയാസം ഞങ്ങൾ ഞങ്ങളിൽ നിന്ന് നീക്കിത്തരണേ അല്ല, അല്ലെ മക്കളുടെ കാര്യത്തിലാണ് വിഷമമുള്ളത് എങ്കിൽ അങ്ങനെ തുടങ്ങിയ എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിൽ പ്രയാസമുള്ളത് ആ ഒരു കാര്യം അള്ളാഹുവിനോട് താഴ്മയോടെ നിങ്ങൾ ദുആ ചെയ്യുക. ഉത്തരം നിങ്ങൾക്ക് കിട്ടും. വെള്ളിയാഴ്ച രാവാണ്, അതുകൊണ്ട് ഒരുപാട് സ്വലാത്ത് ചൊല്ലുക. സ്വലാത്തിൽ ഫാത്തിഹ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്ത് ആയിക്കോട്ടെ, ധാരാളമായിട്ട് ഇന്ന് സ്വലാത്തും ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിയാൽ നമ്മൾ എന്ത് കാര്യത്തിലാണോ നാം സ്വലാത്ത് ചൊല്ലുന്നത് ആ ഒരു സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. നമുക്ക് ഉംറക്ക് പോവണം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് എനിക്ക് പോവണം, അവിടേക്ക് പോവണം, ഭർത്താവ് പുറത്ത് ജോലി ചെയ്യുകയാണ്, അപ്പം ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകാനുള്ള വിസ റെഡിയായി കിട്ടണം, അല്ലെങ്കിൽ ഭർത്താവിന് നല്ലൊരു ശമ്പളമുള്ള ജോലി റെഡിയാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ നമ്മളെ മനസ്സിലുണ്ടാവും. ആ കാര്യമൊന്നും നടക്കില്ലല്ലോ, നടക്കൂ നടക്കില്ല എന്നൊക്കെ ആയിരിക്കും നമ്മൾ മനസ്സിൽ വിചാരിക്കുക.
അങ്ങനെയൊക്കെയുള്ള കാര്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ റബീഉൽ അവ്വലാവുമ്പോഴേക്കും നിങ്ങൾ എന്ത് ചെയ്യുക, സ്വലാത്ത് ഒരുപാട് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം നേർച്ചയാക്കി ചൊല്ലി തീർക്കുക. ഇനി നിങ്ങൾ ഒരു ലക്ഷം സ്വലാത്ത് ഞാൻ റബീഉൽ അവ്വലാവുമ്പോഴേക്കും ഇൻഷാ അല്ലാ ചൊല്ലി തീർക്കും. എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് എനിക്കും മക്കൾക്കും പോവാൻ വേണ്ടിയാണ്. അല്ല എങ്കിൽ ഉംറ ചെയ്യാനുള്ള സമ്പാദ്യം പണം എവിടുന്നെങ്കിലും അള്ളാഹു എനിക്ക് ഹലാലായത് എൻ്റെ കയ്യിൽ എൻ്റെ മുന്നിൽ എത്തിച്ചു തരണം. എനിക്ക് ഉംറ ചെയ്യാൻ പോവാൻ ആഗ്രഹമുണ്ട്. അടുത്ത റബീഉൽ അവ്വലാവുമ്പോഴേക്കും എനിക്ക് ഉംറ ചെയ്യാനുള്ള വഴി അള്ളാഹ് എനിക്ക് എളുപ്പമാക്കി തരണം. അങ്ങനെ തുടങ്ങിയ എന്തേലും ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ ചൊല്ലിത്തുടങ്ങിക്കോളി. റബീഉൽ അവ്വൽ മാസം ആവുമ്പോഴേക്കും ഇൻഷാ അല്ലാ ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ട് ചൊല്ലിയിട്ട് ഞാൻ എനിക്കറിയാവുന്ന ആൾക്കാർ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് റബീഉൽ അവ്വലാവുമ്പോഴേക്കും എത്രയോ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ നേർച്ചയാക്കി ചെല്ലാൻ തുടങ്ങിയവർ. അപ്പം ഒരുപാട് ആൾക്കാർ ഇതേപോലെ ചൊല്ലിയിട്ട് ഉംറക്ക് പോയവരുമുണ്ട്. അപ്പോൾ റബീഉൽ അവ്വൽ അല്ലാതെയും സ്വലാത്ത് നേർച്ചയാക്കി ചൊല്ലിയിട്ട് നേർച്ചയാക്കി ചെല്ലുക എന്ന് പറയുന്നത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചെല്ലുക എന്നാണ് കേട്ടോ. അപ്പം ഒരുപാട് ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നമ്മുടെ മനസ്സിൽ നിയ്യത്താക്കുമല്ലോ, ഞാൻ ഇത്ര ഒരായിരം സ്വലാത്ത് എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ നിയ്യത്താക്കി ഓ ചൊല്ലുന്നു എന്ന്. അതിനാണ് നേർച്ചയാക്കുക എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് കഴിയുന്ന ഒരു പതിനായിരം സ്വലാത്ത് റബീഉൽ അവ്വലാവുമ്പോഴേക്കും നിങ്ങളെ മനസ്സിലെ ഇടങ്ങേറൊക്കെ മാറാൻ, നിങ്ങളെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ മാറാൻ, കുടുംബത്തിലുള്ള പ്രയാസങ്ങൾ മാറാൻ, അങ്ങനെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് നിയ്യത്താക്കി ഇപ്പോഴേ ചൊല്ലിത്തുടങ്ങിയാൽ റബീഉൽ അവ്വൽ റബീഉൽ അവ്വൽ ആവുമ്പോഴേക്കും നമ്മുടെ കാര്യം അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും മക്കളെ. ഇപ്പോഴേ ചൊല്ലിത്തുടങ്ങിക്കോളി. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് വെള്ളിയാഴ്ച രാവാണ് ഇൻഷാ അള്ളാ നമ്മളിലേക്ക് കടന്നു വരാൻ പോയി നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതോടുകൂടി വെള്ളിയാഴ്ച രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇന്ന് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് സാധാരണ നിങ്ങൾ ചെല്ലുന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു തസ്ബീമാല കയ്യിലെടുത്തുകൊണ്ട് ആരുമില്ലാത്ത സൗണ്ടും ശബ്ദമൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് എന്നിങ്ങനെ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ നിങ്ങൾ ചൊല്ലിക്കോളി. നിങ്ങളെ മനസ്സിലെ ആഗ്രഹം എന്ത് ഹലാലായിട്ടുള്ളൊരു കാര്യത്തിനാണോ നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ ആ കാര്യം അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാക്കി തരും. നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം അള്ളാഹു നിങ്ങൾക്ക് റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ച് കേട്ടതിൻ്റെ ശേഷം നിങ്ങൾ ചൊല്ലാൻ തുടങ്ങുക. അതുപോലെ തന്നെ ധാരാളം സ്വലാത്ത് മുത്തുറസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും നിങ്ങളെല്ലാവരും ചൊല്ലുക. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എല്ലാത്തിനും സമാധാനമാണത്. അതുപോലെ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഓരോന്ന് ചെറിയ ചെറിയ പരിക്കുകൾ പറ്റുക, അതിനൊക്കെ കാവലാണ് ദിക്റും സ്വലാത്തും. ചെറിയ ചെറിയ ഓരോ അസുഖം, എപ്പോഴും അസുഖമാണിത്ത, ഭർത്താവിന് അസുഖം, അത് കഴിഞ്ഞിട്ട് മക്കൾക്ക് അസുഖം, അല്ലെങ്കിൽ എനിക്ക് തലവേദന, മാറാത്ത അസുഖമാണ് തലവേദന ഒരുപാട് ആൾക്കാർക്കുള്ളത്. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ നമ്മളിൽ നിന്നും അകന്നു പോവാൻ പറ്റുന്നതാണ് ഈ ദിക്റും സ്വലാത്തും ചൊല്ലിയാലുള്ളത് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് പറയുന്നത്. ഒരുപാട് നമ്മുടെ ഓരോ കാര്യത്തിനും അള്ളാഹു നമ്മളെ കാക്കും. ഓരോ ഉപദ്രവങ്ങളിൽ നിന്നും ഷെറിൽ നിന്നും സീറിൽ നിന്നും ഒക്കെ രക്ഷയാണ് നമുക്ക് ഈ സ്വലാത്തും ദിക്റും മുറുകെ പിടിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഓരോ ക്ലാസ്സിലും ഞാൻ ഓരോ ക്ലാസ്സിൽ പറയുന്നതൊക്കെ എപ്പോഴും ഞാൻ പറയാറുണ്ടിത്, സ്വലാത്തും ദിക്റുകളും നിങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ മുറുകെ പിടിക്കണം. അതിനൊരു നിസ്കാരമാല എടുത്തിട്ട് കുത്തിരുന്ന് ചൊല്ലണം എന്നല്ല, നമ്മൾ ഓരോ ജോലി തിരക്കിൻ്റെ ഇടയിലുമൊക്കെ നമുക്ക് സ്വലാത്തും ദിക്റും ഒക്കെ ചെല്ലാം. ഒരുപാട് കാര്യത്തിന് സമാധാനമാണ് ഈ ദിക്റും സ്വലാത്തും ചെല്ലുന്നത്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ജീവിതത്തിൽ പകർത്താൻ നോക്കുക. അപ്പം നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച രാവ് ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക. എൻ്റെ ഉപ്പാൻ്റെ ആണ്ടാണ് ഇൻഷാ അല്ലാഹ് വരാൻ പോകുന്നത്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ എൻ്റെ ഉപ്പാൻ്റെ ആണ്ടാണ്. ഉപ്പാക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എല്ലാവരും ദുആ, എല്ലാവരോടും താഴ്മയോടെയായിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ ഉപ്പാക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അപ്പം ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക നമുക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരെയും നിങ്ങൾ നിസ്കരിച്ച് ദുആ ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇന്ന് മഗ്‌രിബിന് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും, എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയതാണ്, എൻ്റെ ഒരാങ്ങളയുണ്ട് മരണപ്പെട്ടു പോയത്, അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ദുആ ചെയ്യുമ്പം അവരെ എല്ലാവരെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.